Hi friends, welcome to Taste of Kerala. മലയാളിയുടെ food കൾച്ചർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കഞ്ഞിയും പയറും ഒക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുന്ന ഭക്ഷണമായിരുന്നു ആദ്യം കഴിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറി മലയാളികൾ ജങ്ക് ഫുഡിന് പിന്നാലെയാണ്, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിന് പിന്നാലെയാണ്. ഇവിടെയാണ് പ്രകൃതി ഭക്ഷണത്തിൻ്റെ പ്രസക്തി വരുന്നത്. നമ്മളിന്ന് പോകുന്നത് തിരുവനന്തപുരത്തെ പത്തായം ഹോട്ടലിലേക്കാണ്. അത് ഒരു ഹോട്ടൽ മാത്രമല്ല, ആരോഗ്യ പ്രകൃതി ഭക്ഷണശാലയാണ്. അപ്പോൾ നമ്മൾ ഈ എന്താണ് ആരോഗ്യ പ്രകൃതി ഭക്ഷണശാല എന്ന് എനിക്കും അറിയില്ല, നിങ്ങളെപ്പോലെ തന്നെ ഞാൻ എനിക്കും സംശയമാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം.
हमसे भी समझा जाए और आगे आ जाए सारे
taste of Kerala പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവം. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ബ്ലാങ്കാണ്. ആരോഗ്യ പ്രകൃതി ഭക്ഷണശാലയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഈ പത്തായം എന്ന് പറയുന്ന ആരോഗ്യ പ്രകൃതി ഭക്ഷണശാലയുടെ എല്ലാം എല്ലാമാണ് സി വി ഗംഗാധരൻ സാർ. ഈ പ്രകൃതി ആരോഗ്യ ഭക്ഷണശാല എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്, പത്തായം. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പ്രകൃതി ആരോഗ്യ ഭക്ഷണശാല എന്ന് പറഞ്ഞാൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ പഠിക്കുക. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ മസാലക്കൂട്ടുകൾ കറിക്കൂട്ടുകളും ചേർക്കാതെ എങ്ങനെ പാചകം ചെയ്ത് സിമ്പിളായിട്ട് പാചകം ചെയ്ത് ആരോഗ്യത്തിന് എങ്ങനെ ജീവിക്കാം. എന്നുവെച്ചാൽ ഭക്ഷണം കൊണ്ട് തന്നെ രോഗങ്ങളുണ്ടാകുന്നത്. നമ്മൾ തെറ്റായ ഭക്ഷണ രീതികൾ കൊണ്ടാണ് രോഗങ്ങളുണ്ടാകുന്നത്.
നമ്മുടെ രീതികളാണ് തെറ്റല്ലേ?
അതെ, ഭക്ഷണ രീതികൾ മുഴുവൻ തെറ്റാണ്. ആ പുതിയ ചേരുവകൾ, പുതിയ ഭക്ഷണ സംസ്കാരം, എങ്ങനെ മക്കളെ വളർത്താം, ഇതൊക്കെ പഠിപ്പിക്കാനുള്ളതാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഗസ്റ്റ് വീട്ടിൽ വന്നാൽ എന്തൊക്കെ കൊടുക്കണം, ഒരു വീട്ടമ്മ രാവിലെ ചെല്ല് പിന്നെ അടുക്കള കിടന്നാൽ എന്തൊക്കെ ചെയ്യണം.
അല്ല, ഇതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് നേച്ചുറോപ്പതിയാണോ?
അതെ, അടിച്ച പ്രകൃതി ജീവനം, നാച്ചുറൽ പ്രകൃതി ജീവനാണ്.
നേച്ചുറോപ്പതിയാണ്. ആ, പ്രകൃതി ജീവനം.
പ്രകൃതി പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക
ഇവിടുത്തെ ഭക്ഷണത്തിൽ ആകെ ചേരുന്ന പൊടികളെന്ന് പറയുന്നത് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണെന്ന് പറഞ്ഞു.
മാത്രമേ ഉള്ളൂ. വേറെ ഒരു പൊടികളും അടുക്കളയിൽ ആവശ്യമില്ല.
അപ്പം ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കിയിരുന്നു സാറിൻ്റെ കണ്ണിൽ. കാരണം ഈ രണ്ട് പൊടി കൊണ്ട് എന്ത് ചെയ്യാൻ? കാരണം ഒരു എരിവ് വേണമെങ്കിൽ മുളക് പൊടി വേണം
അതെ, ഞങ്ങളിവിടെ ചെല്ലിൽ പൊടികളായിട്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഉപയോഗിക്കുന്നുള്ളൂ.
മാത്രം.
അങ്ങനെ ആ ഈ രണ്ട് പൊടികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒമ്പത് വർഷമായി ഞാൻ ഹോട്ടൽ നടത്തുന്നു.
അത് ശരി.
പിന്നെ ഇവിടെ വറുത്തരയ്ക്കുന്നില്ല, വറുത്തിടുന്നില്ല, കായം ചേർക്കുന്നില്ല, പുളി ചേർക്കുന്നില്ല, പരിപ്പ് ചേർക്കുന്നില്ല, ചായപ്പൊടി ഉപയോഗിക്കുന്നില്ല, കാപ്പിപ്പൊടി ഉപയോഗിക്കുന്നില്ല, പഞ്ചസാര ഉപയോഗിക്കുന്നില്ല, പാൽ ഉപയോഗിക്കുന്നില്ല, അച്ചാർ ഉപയോഗിക്കുന്നില്ല, പപ്പടം ഉപയോഗിക്കുന്നില്ല.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഞാൻ അനുഭവിച്ചൊരു എന്താണ് ഒരു ഇത്, ഇതില്ലാതെ എങ്ങനെ ജീവിക്കാമെന്ന് ആ ഒരു ടെൻഷനിലാണ് നിങ്ങളെന്ന് എനിക്കറിയാം. ഇത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്ന് എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. പായസം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
ഊണുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് എങ്ങനെയാണ് അതിന്റെ കോമ്പിനേഷനൊക്കെ? പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? കുക്ക് ചെയ്യാതെ പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞു.
കുക്ക് ചെയ്ത പായസം സിമ്പിളല്ലേ? പഴം
അല്ല, ഇപ്പോൾ ഒരു കടലപ്രഥമൻ ഉണ്ടാക്കണമെങ്കിൽ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നമ്മൾ ഈ അടുപ്പിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നാൽ മാത്രം, അതിൻ്റെ കൂടെ ഇരുന്നെങ്കിൽ അല്ലെങ്കിൽ taste പോലും taste പോകും അതിൻ്റെ.
അതെ
അപ്പോൾ അത്രയും നേരം ഇരുന്നിട്ടാണ് ഒരു പായസം ഉണ്ടാക്കിയെടുക്കുന്നത്.
പായസം ഉണ്ടാക്കുന്നത്.
അപ്പോൾ വെറും പത്ത് മിനിറ്റ്
പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് പായസം ഉണ്ടാക്കാം. ഒരു ഗസ്റ്റ് വന്നാൽ ഏറ്റവും എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ പായ ഒരു സാധനമാണ്, ചായക്കള എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് പായസം.
പായസം.
കുക്ക് ചെയ്ത പായസം ഉണ്ടാക്കാം. അത് അല്പം മറ്റേ ഒരു ഒരു കിലോ റോബസ്റ്റ പഴവും ഒരു ഒരു പത്ത് പേർക്ക് ഒരു കിലോ റോബസ്റ്റ പഴം തേങ്ങയും ശർക്കര ഉണ്ടായ പായസമായി.
അത് ശരി.
അഡീഷണൽ taste ഉണ്ടാക്കാൻ വേണ്ടി വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർക്കാം, മുന്തിരി ചേർക്കാം, ഏലക്കായ പൊടി ചേർക്കാം, ഇതെല്ലാം ചേർക്കാം.
ആ,
പക്ഷേ ചിലപ്പോൾ അതില്ലെങ്കിലും പായസമായി എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റും കുറവാണ്.
വളരെ സിമ്പിളാണ്, കോസ്റ്റും കുറവാണ്.
നമ്മളൊരു പായസം വെക്കാനായിട്ട്, ഒരു പ്രഥമൻ വെക്കാനായിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ മെനക്കെട്ടിരിക്കേണ്ടി വരും. ഒരു രണ്ട് രണ്ടര മണിക്കൂർ അതിൻ്റെ പിന്നാലെ ഇരിക്കേണ്ടി വരും. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പായസം ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
മാക്സിമം അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ പായസം ഉണ്ടാക്കിയിട്ട് അത് തണുത്തിട്ട് കഴിക്കണം എന്നൊരു നിർബന്ധമില്ല. ഇതുണ്ടാക്കി അപ്പം തന്നെ കഴിക്കാൻ പറ്റും. കാരണം തണുത്ത പായസമാണ്,
അതെ, നോക്കാം.
ഫ്രൂട്ട് പായസമാണ്.
ഫ്രൂട്ട് പായസം
നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് മിക്സായി. അപ്പം മൂട്, ഈ പാത്രത്തിൻ്റെ മൂട് തറയിൽ ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് മാഷായി. ശർക്കര. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ രണ്ട് പഴത്തിലുണ്ടാക്കിയാൽ മതിയല്ലോ.
പത്ത് പേർക്കുണ്ട് ഒരു കിലോ പഴം, ഒരു കിലോ പഴം, ഒരു കിലോ പഴം ഒരു
പഴം പത്ത് പേർക്ക് ഒരു കിലോ പഴമാണ്. ആ, അപ്പോൾ ഒരു വീട്ടിലേക്ക് രണ്ട് പഴവും മൂന്ന് പഴവും,
മതി, ധാരാളം മതി. ഒരു ഗസ്റ്റ് വരുമ്പോൾ രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് പായസം ഉണ്ടാക്കേണ്ട കാര്യമുള്ളൂ.
ഒരു രണ്ട് സ്പൂൺ പിന്നെ ശർക്കര.
അതെ, പിന്നെ കുറച്ച് ഈത്തപ്പഴം മുറിച്ചിടുക.
ആ ആ
ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈത്തപ്പഴം ഇല്ലാതെ
ആ പായസം ഉണ്ടാക്കിയില്ല എന്ന് വേണ്ട.
അത് വേണ്ട. അണ്ടിപ്പരിപ്പ് ചേർക്കുന്നു, മുന്തിരി ചേർക്കുന്നു, ഏലക്കായ പൊടി ചേർക്കുന്നു, തേങ്ങാപ്പാൽ ഒഴിക്കുന്നു.
തേങ്ങാപ്പാലാണ്.
തേങ്ങാപ്പാൽ ഇത് കൂട്ടിച്ചേർത്ത പായസമായി.
പായസം റെഡി. അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് വേണ്ടി വന്നില്ല, ഒരു രണ്ടര മിനിറ്റ് മതി പായസം റെഡിയാക്കാൻ. അപ്പോൾ ഇതിൽ ചേർത്ത സാധനം, ഇത് ഉണ്ടാക്കുന്ന രീതി ഞാൻ ഒന്നുകൂടി പറയാം. ഒരു പായസം എൻ്റെ കയ്യിൽ റെഡിയാണ്. കുക്ക് ചെയ്യാത്ത പായസം, അതും വളരെ ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്. ഇനി taste കൂടെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇത് പായസമാണെന്ന് പറയാം.
ഇവിടുത്തെ ആഹാരത്തിന്റെ പ്രധാന സാധനങ്ങൾ പഴവും പച്ചക്കറിയും. അപ്പോൾ ഈ ഊണിന് പഴങ്ങളും പച്ചക്കറികളും മാത്രമേ ഉള്ളൂ?
അതെ, അല്ല, നമ്മൾ കൊടുക്കുന്ന
അത് കഴിച്ച് ജീവിക്കാൻ പറ്റുമോ?
ഞാൻ നൂറ് ദിവസം തുടർച്ചയായിട്ട് കുക്ക് ചെയ്യാത്ത ഭക്ഷണം മാത്രം ജീവിച്ചിരുന്നു, ഞാൻ കഴിച്ചിരുന്നു നൂറ് ദിവസം.
നൂറ് ദിവസം?
അല്ല, അതിൽ അറിയാം എനിക്ക് രോഗം ഉണ്ടായിട്ടല്ല.
അത് ശരി.
അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ പച്ചക്കറികളും പഴങ്ങളും മാത്രം ഭക്ഷണം പറയുമ്പോൾ എനിക്കത് പരീക്ഷിക്കാൻ പറ്റുന്ന അറിയണ്ടേ? അല്ലേ?
ഇത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
വേറെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇപ്പൊ എല്ലാ പച്ചക്കറികളിൽ തന്നെ മായമാണെന്ന് പറഞ്ഞ് കേൾക്കാറില്ലേ? അപ്പോൾ
അതിനേക്കാൾ നല്ലത് മറ്റേ ഈ പരിപ്പുവടയും ഉള്ളിവടയും ബോണ്ടയാണോ? ഇതിന് പകരം വയ്ക്കാനുള്ള എന്ത് സാധനം നമ്മുടെ നാട്ടിലുണ്ട്? പച്ചക്കറികളും പഴങ്ങളും വിഷം ഞാൻ സമ്മതിക്കുന്നു, വിഷം അടിക്കാത്ത ഒരു സാധനം മാർക്കറ്റിൽ കിട്ടുന്നില്ല. പക്ഷേ ഇതിന് ഇതിൻ്റെ അപ്പുറത്ത് വേറെ എന്ത് വിഷം നല്ലതുള്ളത്?
പിന്നെ ജ്യൂസ് ഉണ്ടോ?
ധാരാളം ജ്യൂസുകൾ വേണം. നമ്മളിപ്പോൾ ഇതിൽ പഞ്ചസാരയും പാലും ഐസും സ്ട്രോ ഇല്ലാണ്ട് ഒരു സ്ഥലത്തും ജ്യൂസ് കിട്ടുന്നില്ല. ജ്യൂസ് കുടിക്കാൻ വരെ സ്ട്രോ വേണം നമുക്ക്. ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ ധാരാളം ജ്യൂസുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്വീറ്റ് സലാഡാണ്.
സ്വീറ്റ്സ് sweets sweets എല്ലാം ഉണ്ടാക്കാം.
മൂന്നര മിനിറ്റ് കൊണ്ട് വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു ഡിഷ്. അപ്പോൾ ഇതിനായിട്ട് ചേർത്ത സാധനങ്ങൾ: ഒരു പകുതി ബീറ്റ്റൂട്ട് ചിരണ്ടിയെടുത്തു, നന്നായിട്ട് ചിരണ്ടിയെടുത്തു. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞ് ചേർത്തു. അതിനുശേഷം പൈനാപ്പിൾ ചേർത്തു.
ശർക്കര
ഒരല്പം ശർക്കരപ്പൊടി ഇട്ടു, ഒരല്പം ഉപ്പിട്ടു. പിന്നെ അവസാനം ഒരു ഈന്തപ്പഴം അരി അരിഞ്ഞ് ചേർത്തു. കാരക്ക എന്ന് പറയുന്ന സാധനം അരിഞ്ഞ് ചേർത്തു. സാലഡ് റെഡിയാണ്. നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യം, ഇതിൻ്റെ taste.
taste നോക്കൂ.
നല്ല സ്വീറ്റ് സാലഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രൂട്ട്സ് മാത്രമായിരിക്കുമെന്ന്, പക്ഷേ നല്ല മധുരമാണ്. അപ്പോൾ ഇപ്പം തന്നെ അടുക്കളയിലേക്ക് പോയി ഇത്രയും സാധനങ്ങൾ സംഘടിപ്പിച്ച് ഇതുപോലൊരു സ്വീറ്റ് സാലഡ് ഉണ്ടാക്കി കഴിക്കാം.
ഇപ്പോൾ മറ്റേ തിരുനെൽവേലിയിൽ പാണ്ഡുരംഗനുണ്ട്. അവൻ ഇതുവരെ വേവിച്ച ഭക്ഷണം കഴിച്ചിട്ടില്ല. അവരുടെ വീട്ടിൽ അടുക്കളയില്ല.
അടുക്കളയില്ല,
ഇല്ല, അടുക്കളയുടെ ആവശ്യമില്ല. ഞാനിടയ്ക്ക് ഞാനും ഭാര്യയും വീട്ടിൽ അടുക്കള അവരെ ഒരു അടച്ചിട്ട് പരീക്ഷിച്ചിരുന്നു. പത്ത് മുപ്പത് ദിവസം അടുക്കള അടച്ചിട്ട് പരീക്ഷിച്ചിരുന്നു. എന്തിനാ അടുക്കള? അപ്പോൾ ഞാൻ അങ്ങനത്തെ പരീക്ഷണത്തിലാണ്. അപ്പോൾ ഞാനിതിൽ അടുക്കള ഇല്ലാത്തൊരു ഹോട്ടൽ തുടങ്ങുന്ന പരിപാടിയില്ല.
അടുക്കളയില്ലാത്ത ഹോട്ടലോ?
അത് അടുക്കള ഇല്ലാത്തൊരു ഹോട്ടൽ, ഒരു എനർജി ഹോം. കുക്ക് ചെയ്യാത്ത ഭക്ഷണം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കുക്ക് ചെയ്യാത്ത ഭക്ഷണങ്ങൾ മാത്രം.
അത് ശരി. ഓ, ഇത് കുക്ക് ചെയ്യാനാണല്ലോ അടുക്കള, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കുക്ക് ചെയ്യുന്നില്ലെങ്കിൽ.
ഇല്ല, അടുക്കളയുടെ ആവശ്യമില്ല. അപ്പോൾ
അല്ല, സാധാരണ ഓരോ എപ്പിസോഡും ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പറയാറുണ്ട് ഇതൊരു പുലിയാണ്. കാരണം രുചികരമായ food ഉണ്ടാക്കി തരുന്ന ആളിനെ ഞാൻ പുലിയെന്നാണ് സംബോധന ചെയ്യുന്നത്, കാരണം രുചിയുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഇതൊരു അപൂർവം പുലിയാണ്. അടുത്തത് മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു പച്ചടി അല്ലേ?
പച്ചടി, പച്ചടി വേവിക്കാത്ത പച്ചടി.
വേവിക്കാത്ത പച്ചടി. അപ്പോൾ ചോറിന് പച്ചടി കോമ്പിനേഷനാണോ?
ഓ, നല്ല കോമ്പിനേഷൻ.
നല്ല കോമ്പിനേഷനാണ്.
കറി വേണ്ട.
അപ്പോൾ ഒരു ചോറുണ്ടെങ്കിൽ പെട്ടെന്നൊരു കറി, മൂന്ന് മിനിറ്റ് കൊണ്ടൊരു കറി, പച്ചടി.
അപ്പൊ ഇതിന്റെ കുരുവും തൊലിയൊന്നും കളയണ്ട,
ഒന്നും ഒന്നും കളയണ്ട, ഒന്നും കളയണ്ട,
വെറും കക്കരിക്ക മാത്രം.
കക്കരിക്ക മാത്രം.
ഇപ്പോൾ ഈ അലോപ്പതി ഡോക്ടറെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റോണിന് തക്കാളി പറ്റില്ല, തക്കാളി കുറയ്ക്കാനൊക്കെ പറയാറുണ്ടല്ലോ, അതിലെന്തെങ്കിലും ഇതുണ്ടോ?
തക്കാളി മാത്രമല്ല നമ്മുടെ ഭക്ഷണം, നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മാത്രമല്ലേ ഉള്ളൂ.
ശരി
ഇപ്പോൾ കയ്പ്പയ്ക്ക കഴിക്കരുതെന്ന് പറയുന്നത് ഞാൻ ഞാൻ പറയാം കയ്പ്പയ്ക്ക കഴിക്കരുതെന്ന് പറയാം. കയ്പ്പയ്ക്ക് പ്രകൃതി കയ്പ്പരസം കൊടുത്ത് കയ്പ തിന്നാതിരിക്കാൻ വേണ്ടിയാണ്.
ശരി,
പക്ഷേ രോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള രോഗികളുടെ ഭക്ഷണമാണത്. അപ്പോൾ നമുക്കെന്തിനാ കയ്പ്പരസം വരുന്നത്? വായിക്ക് കയ്പ്പരസം വരുന്നതിനാ? ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
അതെ
എന്തിനാ കുളിർ വരുന്നത്? മുടി പോച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ
എന്തിനാ ബോഡി പെയിൻ വരുന്നത്? വിശ്രമിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ടോ?
അതെ, ഇല്ല.
പിന്നെ എങ്ങനെ നമ്മൾ നേരെയാവുക? അപ്പോൾ നമ്മൾ നമ്മളെ ധിക്കരിച്ച് ജീവിക്കില്ലേ? നമ്മൾ നമ്മളോട് ചെയ്യാൻ ധിക്കാരല്ലേ ഇത്?
അപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ ഒരു പ്രശ്നമില്ല, അങ്ങനത്തെ പ്രശ്നം. തക്കാളി ചേർത്ത്,
ഒരു പകുതി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ്
കക്കരി, കുറച്ച് കക്കരി ചേർത്ത്,
പകുതി കക്കരിക്ക.
പിന്നെ ഇതിൽ തേങ്ങ,
ഇത് എന്തൊക്കെയാണ്? കടുക്, പച്ചമുളക്.
പച്ചമുളക് വേറെ തന്നെ. കടുകിന് പകരം വേണമെങ്കിൽ ജീരകം ഉപയോഗിക്കാം.
ആ, ഉപ്പിട്ടിട്ടുണ്ടോ അതിൽ?
ആ ഉപ്പിട്ടില്ല.
ഇല്ല.
ഉപ്പിതിൽ ഉപ്പിന് ടേബിൾ സാൾട്ട് എന്ന് പറയാം അല്ലേ?
അത് ശരി.
ഉപ്പിൻ്റെ സ്ഥാനം മേശപ്പുറമാണ്.
മേശപ്പുറമാണ്.
ഉപ്പ് ആവശ്യമുള്ള കഴിക്കുക, taste മേക്കറാണത്.
ഓക്കെ, അതെ,
അതുകൊണ്ടല്ല ടേബിൾ സാൾട്ട് എന്ന് പറയുന്നത്.
ഓക്കെ.
ഉപ്പ് ചേർത്ത് സാധനം ഉണ്ടാക്കണ്ട.
അപ്പോൾ ഇതിനകത്ത് ചേർന്നിട്ടുള്ള സാധനങ്ങൾ തേങ്ങ, പച്ചമുളക്, കടുക്. ആ,
കടുക് കടുക് പിന്നെ പകരം ജീരകം ചേർക്കാം. അപ്പോൾ രണ്ട് വേറെ taste കിട്ടും.
ഓക്കെ. പച്ചടി റെഡിയായോ?
ഓ പച്ചടി റെഡി.
തൈര് ചേർക്കണ്ടേ? അപ്പോൾ
തൈര് വേണമെങ്കിൽ ചേർക്കാം.
അത്രയും മതി അല്ലേ? രണ്ട്
തൈര് ഇതിൽ തക്കാളി ചേർത്ത കാരണം പിന്നെ തൈരിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ ചേർക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ പിന്നെ
കാരണം പച്ചടി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് തൈരാണ് ആദ്യം.
പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ വെക്കാം, റെഡി, ഉടനെ ഉപയോഗിക്കാം.
ആ
വേണമെങ്കിൽ നമുക്കിതിൽ പിന്നെ ഈ മല്ലി മല്ലിയില ഒന്ന് വെതറി വയ്ക്കുക,
ഓക്കെ. അപ്പോൾ നമ്മുടെ പച്ചടി റെഡിയാണ്. ഒരു പകുതി കക്കരിക്ക, പകുതി തക്കാളി, പിന്നെ ഒരു അല്പം തേങ്ങ, ഒരു ഒരു പച്ചമുളക് ഒരു പച്ചമുളക് ഒരല്പം കടുക്, പിന്നെ മുകൾ ഒരു അല്പം മല്ലിയില ഇടുക, ഒരു രണ്ട് സ്പൂൺ തൈരൊഴിക്കുക.
ഒരു പച്ചമുളക് മല്ലിയില വെതറി വയ്ക്കുക.
പച്ചടി റെഡി. ഇനി ഇത് taste ഉണ്ടോ നോക്കണം.
ഒന്ന് കഴിച്ച് taste നോക്കാം.
നല്ല taste ഉണ്ട്. പച്ച കടുകിൻ്റെ ടേസ്റ്റാണ് മുന്നിരിക്കുന്നത്,
ഇനി ജീരകം ചേർത്താൽ വേറെ taste taste കിട്ടും.
ജീരകത്തിൻ്റെ ടേസ്റ്റാണ്.
അപ്പോൾ കളറും ചേഞ്ച് ചെയ്യാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഇത്രയും നാളും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പച്ചടിയൊക്കെ തെറ്റായിരുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം വേവിക്കാതെ തന്നെ പച്ചടി കുറേ സമയമെടുത്ത് അരിഞ്ഞ് സാധനങ്ങളൊക്കെ ഇട്ട് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതേ taste തന്നെയാണ്. കാരണം ഇതൊന്നും വലിയ മാറ്റമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ അറിയാം, പച്ചടിയായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് മാത്രമല്ല ഇവിടുത്തെ ഡിഷുകൾ. ഇവിടെ ഒരുപാട് ഊണ് മുതൽ കാപ്പി, രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, രാത്രി ഡിന്നർ, പിന്നെ ഇട ഇടയ്ക്ക് ഒരു പതിനൊന്ന് മണി സമയത്തും നാല് മണി സമയത്തും ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെറുകടികളുണ്ടാവും അല്ലേ, ജ്യൂസുകളുണ്ട്.
ധാരാളം ജ്യൂ ധാരാളം ജ്യൂസുകൾ കിട്ടും. പഞ്ചസാരയും പാലും ചേർക്കാത്ത ജ്യൂസുകൾ.
ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് നമുക്ക് വരുന്നൊരു സാറ്റിസ്ഫാക്ഷനും ആ രുചിയൊക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചോദിച്ചു, നമ്മുടെ ഈ അമ്മമാർ അല്ല അമ്മച്ചിമാരുണ്ടാക്കി തരുന്നതാണ് നമുക്ക് ഏറ്റവും രുചിയുള്ളതെന്ന് ജീവിതത്തിൽ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്രയും രുചി ഇതിന് നൽകാൻ പറ്റുമോ?
നല്ല രുചിയുള്ള ഭക്ഷണമാണ്.
ആണല്ലേ?
രുചി തന്നെയാണ് ഭക്ഷണം. പക്ഷേ രുചി മാത്രമല്ല, ആരോഗ്യം കൂടിയ ഭക്ഷണം. ഞാൻ പറഞ്ഞു.
അപ്പോൾ ഒരു ഗസ്റ്റ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു തനി നാച്ചുറൽ സാധനം കൊടുക്കാൻ പറ്റും.
അതെ, ഒരു ഗസ്റ്റ് വീട്ടിൽ വരുമ്പോൾ എല്ലാവരും പിന്നെ ആദ്യം ചെയ്യുക അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്നുള്ളതാണ്. ഈ രീതി ഞാൻ പറഞ്ഞാൽ ശരിയല്ലെന്ന് പറയാം. അപ്പോൾ ഒന്നും വെച്ചാൽ എല്ലാവരും വിത്തൗട്ടിൻ്റെ ആൾക്കാരാണ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ വീട്ടമ്മയ്ക്ക് ചോദിച്ചാൽ എന്താ കുടിക്കാൻ എന്താ വേണ്ടേ എന്ന് ചോദിച്ചുകൂടെ? ഇപ്പം ഞാനൊരു വീട്ടിൽ പോകുന്നു, എനിക്ക് ചായ കൊണ്ടു തരുന്നു, എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ കുടിക്കാറുമില്ല. കുടിച്ചില്ലെങ്കിൽ അവർ നിർബ അവർ പ്രധാനപ്പെട്ട ഉണ്ടാക്കിയിട്ട് ഒരു സാധനം കുടിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമം. അപ്പോൾ ഞാനത് കുടിക്കും. അപ്പോൾ ഇത് ചായ കൊടുത്ത് ഒരാൾ ദ്രോഹിക്കരുത് ഞാൻ പറയും.
ഇതാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ. ഇന്ന് എനിക്ക് തൊണ്ട വയ്യാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കണ്ടോ, നല്ല ബ്രൗൺ കളറിൽ ചുക്ക് കാപ്പി കുടിക്കുന്ന പോലെ അതിൻ്റെ taste ഉണ്ട് അല്ലേ?
taste taste ചെയ്യണത്
അല്ല, ചുക്ക് കാപ്പിയുടെ ഒരു taste വരുന്നുണ്ട്.
taste ഉണ്ട്.
ആ
കാപ്പിപ്പൊടി ഇല്ലേ അതിൽ? ഒരു കാപ്പിപ്പൊടി taste വരുന്നുണ്ട്.
അതെ, നല്ല സുഖം. തൊണ്ടയിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നല്ല സുഖമുണ്ട്.
ഇനി ഇത് വറുത്ത് പൊടിക്കേണ്ട ആവശ്യമില്ല.
അതെ,
ഇത് ചൂടാക്കി പൊടിച്ചാൽ വേറെ taste കിട്ടും.
അത് ശരി.
ഇപ്പം നമ്മൾ മല്ലി, ഉലുവ, ജീരകം, ചുക്ക്, ഏലക്കായ വറുത്ത് പൊടിക്കാൻ പറഞ്ഞല്ലോ. ഇനി വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ചൂടാക്കി പൊടിച്ചാലും മതി, ഇരിക്കും.
ആ, പക്ഷെ അത് കേടുകൂടാതിരിക്കൂ, ഇരിക്കും സുഖമായിട്ട്.
ഒരു മൂന്ന് മാസം സുഖമായിട്ടിരിക്കും.
ഇവിടെ കിച്ചൺ എന്ന് പറയുന്ന സങ്കല്പമില്ല, ഇവിടെ ഫാർമസി എന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
കിച്ചൺ എന്ന് എഴുതിയിട്ടില്ല.
ഇല്ല, കിച്ചണല്ല, ഇത് ആ മരുന്നുണ്ടാക്കുന്ന സ്ഥലമാണത്.
ആ, എന്താണ് ഒന്ന് അതിൻ്റെ?
ഭക്ഷണം മരുന്നാണ്. ഭക്ഷണം മരുന്നായിട്ട് കഴിക്കണമെന്ന് പറയാം.
അത് ശരി. ആ,
ഏത് രോഗത്തിനും മരുന്ന് ഒഴിവാക്കിയിട്ട് ഭക്ഷണം ആ രോഗത്തിനനുസരിച്ചുള്ള ഭക്ഷണം കഴിച്ചാൽ രോഗം ഒരു ഉറപ്പായിട്ടും രോഗം മാറും. ഒരു ഗ്യാസ് ട്രബിൾ തന്നെ എങ്ങനെ മാറുക? മരുന്ന് കൊണ്ട് ഗ്യാസ് ട്രബിൾ മാറുമോ?
അതെ.
ഉറപ്പായിട്ടും മാറില്ല. അപ്പം മാറും. അപ്പോൾ ഞാൻ പറയുന്നത് രോഗം മാറണമെങ്കിൽ രോഗകാരണം മാറണം. രോഗകാരണം മാറാതെ ഒരിക്കലും രോഗം മാറില്ല.
ഒരു ചായക്കടയിൽ പോയാൽ കിട്ടുന്ന പലഹാരങ്ങൾ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്ക് രണ്ട് സാധനങ്ങൾ മാത്രമേ പരിചയമുള്ളതുള്ളൂ. ഒന്ന്
കുഴക്കട്ട, കുഴക്കട്ട,
ഒന്ന് ഇത് കൊഴുക്കട്ടയും കുമ്പിളപ്പവും. ഇത് രണ്ടും മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. ഞാൻ ഇത് കണ്ടിട്ട് ചോദിച്ചു, ഓ ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ കറുപ്പ് കളറിലൊക്കെ ഉണ്ടാക്കാല്ലേ എന്ന്. ഇതെന്താണ്?
മുത്താറിയപ്പം, റാഗിയപ്പം, അത് കൂവരകിൻ്റെ അപ്പം എന്ന് പറയും.
മുത്താറിയപ്പം. ആ, ശരിക്കുള്ള പേര് മുത്താറിയപ്പം എന്നാണ്.
മുത്താറിയപ്പം
ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
സിമ്പിൾ.
ആ
മുത്താരി കലക്കുക, റാഗി റാഗി കലക്കുക, തേങ്ങാപ്പാൽ ചേർക്കുക, ശർക്കര ചേർക്കുക, ഇഡ്ഡലി ചെമ്പിൽ കോരി ഒഴിക്കുക.
റാഗി റാഗി കലക്ക, മുത്താറിയപ്പം. ഇതെന്താണ്?
മണിപ്പുട്ട്, മണിപ്പുട്ടെന്ന് പറയും. മണിപ്പുട്ട് പച്ചരിമാവ് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുക, ചെറിയ ഉരുളകളാക്കുക, പുഴുങ്ങിയ ശേഷം ശർക്കരയും തേങ്ങയും ചേർത്ത് കുഴയ്ക്കുക.
മണിപ്പുട്ട്. ഓ, ഇത് ഇലയുടെയാണ്.
ഇലയട, ഓട്ടട, ഓട്ടട.
ഓട്ടട.
ഇതിൽ അരിമാവിൻ്റെ കൂടെ ഇതിൽ ബീറ്റ്റൂട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ചുവപ്പ് കളർ.
ഇതിനകത്ത് ഓക്കെ ഓക്കെ
ക്യാരറ്റ് ചേർത്താൽ ഓറഞ്ച് കളർ കിട്ടും.
ഓക്കെ, അപ്പോൾ കളറും മാറ്റിയെടുക്കാം.
അപ്പോൾ അങ്ങനെ കളർഫുള്ളായിട്ട് നമ്മൾ കളർ മാറ്റിയെടുക്കും.
ഇത് ചപ്പാത്തിയാണ്, പക്ഷെ എന്തോ ചേർത്തിട്ടുണ്ട് അതിനകത്ത്.
ആലു ചപ്പാത്തി, ആലു ചപ്പാത്തി, ഉരുളക്കിഴങ്ങിൻ്റെ ചപ്പാത്തി.
ഉരുളക്കിഴങ്ങിൻ്റെ ചപ്പാത്തി. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് മസാല ഉണ്ടാക്കുക ആദ്യം.
ആ ഉരുളക്കിഴങ്ങ് ഉള്ളിയും തക്കാളിക്ക് ചേർത്ത് മസാല ഉണ്ടാക്കുക. നമ്മൾ ഇതുപോലെ ഉരുളയാക്കുക, നടു പരത്തുക, ഇത് സ്റ്റഫ് ചെയ്യുക, ഉരുട്ടുക, ചപ്പാത്തി പോലെ പരത്തുക.
ആ, ഓക്കെ,
അപ്പോൾ നടുവിൽ ഫില്ല് ചെയ്താൽ മതി.
അത് ശരി. ഇത്
ഇത് വെജിറ്റബിൾ ചപ്പാത്തി. സാധാരണ ഇതാ
ചപ്പാത്തിക്കുള്ളിൽ വെജിറ്റബിൾസ് വെച്ച്.
വെജിറ്റബിൾ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കാബേജ്, പപ്പായ,
ആ, മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ.
മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. പച്ച ഇഞ്ചി, അല്പം കുരുമുളക് ഇടാം എരിവിന് വേണ്ടി.
ആ, ഇഞ്ചി. ആ, ഞാൻ ആദ്യം ഇവിടെ വന്ന് കയറിയപ്പോൾ വിചാരിച്ചത് ഇത് ആരോഗ്യത്തിന് നല്ലതാണ്, പക്ഷേ രുചി ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഈ സാധനം കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് നല്ല രുചിയുണ്ട്. നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഫാസ്റ്റ് ഫുഡല്ല നമുക്ക് ആവശ്യം, നമുക്ക് വേണ്ടത് സ്ലോ ഫുഡാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ ഭക്ഷണമല്ല നമ്മൾ കഴിക്കുന്നത് ഏറ്റവും വലിയ തെളിവ്. നായയുടെ നാവ് നോക്കൂ, എത്ര വൃത്തിയാണ്. നമ്മൾ നാവ് പഠിച്ചാൽ കൂടി ഇത്ര വൃത്തി ഉണ്ടാവില്ല. നായ എന്തെല്ലാം വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇല്ലേ?
അതെ
അപ്പോൾ എന്തായാലും അർത്ഥം നായ നായയുടെ ഭക്ഷണം കഴിക്കുന്നത്, മനുഷ്യൻ മനുഷ്യൻ്റെ ഭക്ഷണമല്ല കഴിക്കുന്നത്.
അതെ
അതുകൊണ്ട് നമ്മൾ നാവ് പഠിച്ചാൽ ഇത്ര വൃത്തി ഉണ്ടാവില്ല ഇല്ലേ?
അതെ അതെ, ശരിയാണ്.
ശരിയല്ലേ ഇത്? അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഭക്ഷണത്തെ പറ്റി നമ്മുടെ രക്ഷിതാക്കളുടെ വിവരമില്ലായ്മ കൊണ്ട് നമ്മൾ നാശമായി. എൻ്റെ വിവരമില്ലായ്മ കൊണ്ട് എൻ്റെ മക്കളെ ഞാൻ നാശമാക്കി. ഇനി അവരുടെ മക്കളെങ്കിലും നമ്മൾ നാശമാക്കരുത്. ഇതെനിക്ക് പറയാനുള്ളത്.
നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക.
നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക. എപ്പോൾ പല്ല് തേക്കണം, എപ്പോൾ കിടന്നുറങ്ങണം, എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, നല്ല ശീലങ്ങൾ വീട്ടിൽ പഠിപ്പിക്കുക.
എങ്ങനെ ഭക്ഷണം കഴിക്കണം അല്ലേ,
എപ്പോൾ കഴിക്കണം, എന്ത് കഴിക്കണം, എന്തിൻ്റെ കൂടെ എന്ത് ചേർത്ത് കഴിക്കണം, ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്.
എങ്ങനെ കഴിക്കണം.
ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീർന്നു.
നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാക്കി കൊടുക്കാവുന്ന കുറച്ച് സാധനങ്ങളായി അല്ലേ? അപ്പോൾ ഇനിയും ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങളുമായിട്ട് ഞാൻ വരും. അതുവരെ.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। ला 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 कसम से समा जाए हो taste of.